9 മാസം ഗർഭിണിയായ ഭാര്യയെ കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തിയ ഭർത്താവ് ആന്ധ്രാപ്രദേശ് പോലീസ് പിടിയിൽ. 28 വയസ്സുള്ള ജ്ഞാനേശ്വറാണ് 27-കാരിയായ ഭാര്യ അനുഷയെ വകവരുത്തിയത്. തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിക്കാൻ ഒരുങ്ങവെയാണ് അനുഷയെയും ഗർഭസ്ഥ ശിശുവിനെയും തേടി ദുരന്തമെത്തിയത്. വിശാഖപട്ടണത്തിലെ PM പാലമിലെ ഉദാ കോളനിയിലാണ് ദമ്പതികൾ താമസിച്ചിരുന്നത്. നഗരത്തിലെ സാഗർ നഗർ വ്യൂ പോയിന്റിന് സമീപം ഫാസ്റ്റ് ഫുഡ് സെന്റർ നടത്തുന്നയാളാണ് ജ്ഞാനേശ്വർ. 2 വർഷം മുമ്പ് പ്രണയിച്ചാണ് ജ്ഞാനേശ്വറും അനുഷയും വിവാഹിതരായത്. പിന്നീട് വാടക വീടുകളിൽ താമസിച്ചു വരികയായിരുന്നു. വളരെ സന്തോഷത്തോടെയുള്ള ജീവിത ചിത്രങ്ങളാണ് ഇവരുടെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അനുഷയുടെ ബേബി ഷവറും വളക്കാപ്പുമെല്ലാം അടിപൊളിയായാണ് ആഘോഷിച്ചത്. എന്നാൽ ദമ്പതികൾ തമ്മിൽ അടുത്തിടെയായി സ്ഥിരം വാക്കുതർക്കം ഉണ്ടാകാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ വീണ്ടും വലിയ വഴക്കുണ്ടാകുകയും അതേ തുടർന്ന് ജ്ഞാനേശ്വർ ഭാര്യയുടെ കഴുത്ത് പിടിച്ച് ഞെരുക്കുകയും ചെയ്തു. പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും മാസം തികഞ്ഞു നിൽക്കുന്ന ഗർഭിണിയായതിനാൽ അവശതയിലായ അനുഷ ബോധം നഷ്ടപ്പെട്ട് വീഴുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിയോഗം സംഭവിച്ചു. അനുഷ വിട പറഞ്ഞുവെന്ന വിവരം അറിഞ്ഞതോടെ ഇയാൾ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. തനിക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്ന് അനുഷ നിരന്തരം ആരോപിച്ചെന്നും അതിനാലാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തു പോയതെന്നും ഇയാൾ മൊഴി നൽകി. പ്രണയവിവാഹിതരായ ദമ്പതികൾ തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.